ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ഇങ്ങനെ അകത്തേക്ക് വരികയാണ് കേട്ടോ, ശ്രുതിനെയും കൊണ്ട്. ശ്രുതിനെ റൂമിലേക്ക് വലിച്ചിങ്ങനെ ഇടുന്ന പോലെ എറിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനോട് അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് ജീവിച്ചോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ അശ്വിനോട് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നീ കാരണം എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചു എന്ന് നിനക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഞെട്ടിപ്പോകാണ്ട് ശ്രുതി ചോദിക്കുന്നത്, ഞാൻ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചോ? പറയ്, എനിക്കതറിയണം, നിങ്ങളുടെ മനസ്സ് ഞാൻ എങ്ങനെയാണ് വേദനിപ്പിച്ചത്, ഏത് രീതിയിലാണ് ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള മറുപടി അശ്വിന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷേ നീ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കാനായിട്ട് നിങ്ങളുടെ അടിമയൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യയാണെന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരുടെ മുന്നിലാണ്, അതല്ലാതെ എൻ്റെ മുന്നിൽ നീ എൻ്റെ ഭാര്യയല്ല എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അശ്വിനും ശ്രുതിയും തമ്മിൽ വഴക്ക് പിടിക്കുന്നത് കേട്ട് അഞ്ജലി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ കാണുന്നില്ല അഞ്ജലി വന്ന് നിൽക്കുന്നത്, ശ്രുതിയും അറിയുന്നില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനോട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചതെന്ന് എനിക്ക് അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കൈ തട്ടി മാറ്റുകയാണ്. ഇതൊക്കെ കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് അഞ്ജലി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.